നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur Kuttippuram റോഡിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയതിന്റെ ഭാഗമായി റോഡിൽ പണി പൂർത്തിയാകാതെ കുണ്ടും കുഴിയുമായി കിടന്ന സംഭവത്തിന് പരിഹാരമായി. വിഷയം ഉയർത്തിക്കാട്ടി വാർഡ് മെമ്പർ അനിരുദ്ധന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Tirur Kuttippuram റോഡിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയതിന്റെ ഭാഗമായി റോഡിൽ പണി പൂർത്തിയാകാതെ കുണ്ടും കുഴിയുമായി കിടന്നിരുന്നു. നിരവധി അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് വാർഡ് മെമ്പർ അടക്കമുള്ള നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പ്രവർത്തകരും തിരൂർ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ബീരാഞ്ചിറ ആലത്തി റോട്ടിൽ ഏതാനും ദിവസങ്ങളായി പിന്നെ ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കീറിയിട്ടുള്ള ഈ കിടങ്ങിൽ അതിൽ അതിൻ്റെ പിന്നെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കുഴി കുഴി രൂപപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ ബൈക്കുകൾ വന്ന് ചാടി അതിൻ്റെ ഇതിലാണ് ആ അപകടം പിന്നെ സംഭവിച്ചിട്ടുള്ളത്. ഈ പരി പരിസരവാസികളായിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രംഗത്ത് വരികയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ അപകടനില പിന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി തിരൂരിലുള്ള പിന്നെ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെടുകയും അവർക്കല്ല അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് ഞങ്ങൾക്ക് ഞങ്ങളോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മലപ്പുറം എ എക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മൂന്ന് ദിവസ സമയം എ എക്സ് ഞങ്ങളോട് ചോദിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ന് അതിൻ്റെ വർക്ക് തുടങ്ങി, ഏതാനും വർക്കുകൾ അവസാനിച്ചു തുടങ്ങി. ആ പിന്നെ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ടുള്ള ഈ ഒരു നല്ല ഒരു കൂട്ടം ചെറുപ്പക്കാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മളെ പ്രദേശത്ത് വരുമ്പോൾ അതിന് ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമ്മളെ നാട്ടിൽ നമുക്ക് നേടാം എന്നുള്ളതിൻ്റെ ഒരു പിന്നെ തെളിവാണ് ഇന്ന് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ നമ്മൾക്ക് അതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് പിന്നെ ഈ വർക്ക് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മളെ ആവശ്യങ്ങൾ ഉന്നയിച്ച ആവശ്യം നിറവേറ്റി തന്ന ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ നമ്മളെ തിരൂരുള്ള സി ഐ സാറ് അതിൻ്റെ നിയമവശങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ഇന്നേ ദിവസം ഈ നമ്മളെ ഈ ആവശ്യം ഉന്നയിച്ച് ഉന്നയിച്ച ആവശ്യങ്ങൾ നിറവേറ്റി തന്നിട്ടില്ല എന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ പ്രതിഷേധം ശക്തമാക്കും എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ നല്ല നിയമ ഉപദേശങ്ങൾ സാറ് ഞങ്ങൾക്ക് തരികയുണ്ടായി. അദ്ദേഹത്തിനും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറാണ്. പേര് അനിരുദ്ധൻ.
ഏഹ് കഴിഞ്ഞ ദിവസങ്ങളായി നമുക്കറിയാം, ഏഹ് നമ്മുടെ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏഹ് നമ്മുടെ തിരൂർ കുറ്റിപ്പുറം റോഡ് ബീരാഞ്ചിറ ചേമ്പടി ഭാഗത്ത് ഏഹ് പിന്നെ ഈ പൈപ്പ് ഇടുന്നതിന് ഇട്ടതിന് ശേഷം ഏഹ് ഉള്ള കുഴി മൂടാതെ ഒരുപാട് ആക്സിഡൻറ്റും കാര്യങ്ങളും ഉള്ള ഉള്ളതായിട്ടും അതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ തിരൂർ വാട്ടർ അതോറിറ്റിയിൽ പോവുകയും അവിടെ ഏഹ് ചെറിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഉണ്ടാക്കും ഉണ്ടാക്കിയത് വഴി മലപ്പുറത്തേക്ക് അവർ വിളിച്ച് എക്സിനായിട്ട് സംസാരിച്ചു. എക്സിനായിട്ട് സംസാരിച്ചതിൻ്റെ ഭാഗമായി അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു ഉറപ്പ് തന്നു ഇങ്ങനെ ഏഹ് പിന്നെ റോഡ് നമ്മൾ ഇങ്ങനെ അപകടമുള്ളിടത്ത് നമ്മൾ ശരിയാക്കി തരും എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഏഹ് ഇന്ന് മുതൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ വർക്ക് നടക്കുകയും ഇപ്പോൾ നിലവിൽ ഈ കുഴികളൊക്കെ ഉള്ള സ്ഥലങ്ങൾ മൂടുകയും ആ, പിന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബീരാഞ്ചിറ ഈ ചേമ്പടി.
മിനിയാന്ന് ബീരാഞ്ചിറ ആലത്തൂർ റോഡുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോവുകയും ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും നാട്ടുകാരും വളരെ ശക്തമായി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുകയുണ്ടായി. ആ പ്രതിഷേധത്തിൻ്റെ ഫലമായി ഞങ്ങളോട് അന്ന് അവിടുന്ന് ഉറപ്പ് തന്നതുപോലെ ഇന്ന് അതിൻ്റെ ഗർത്തങ്ങളൊക്കെ അടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കി തന്നിട്ടുണ്ട്. എന്നിരുന്നാലും.
തുടർന്ന് കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ബീരാഞ്ചിറ മുതൽ ആലത്തിയൂർ വരെയുള്ള ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കി. ജനകീയ സമരത്തിൽ ward member Anirudhan, Beeranchira branch C P I M അംഗം C P Subramanian, panchayat Muslim League secretary K P Mujeeb, P D P Thavanur മണ്ഡലം ട്രഷറർ സുലൈമാൻ എന്നിവർ സംസാരിച്ചു. Vettam news, Triprangode.